ഉപ്പ ശരിക്കും ഒരു ഉപ്പ എന്നുള്ള രീതിയിൽ ഒരു സല്യൂട്ട് കൊടുക്കേണ്ട ഒരു ഫാദറാണ് കേട്ടോ.
ഉം. അതെന്താ?
അത് അങ്ങനെയല്ല, ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹന്നയുടെ കോള് വരണേക്കാളും മുന്നേ സത്യസന്ധ ക്യാമറയുടെ മുന്നിൽ ഞാൻ നുണ പറയില്ല, സലീം കോടത്തൂർ എന്ന വ്യക്തിയേക്കാൾ ഉപരിയായിട്ട് സലീം കോടത്തൂർ എന്ന ഉപ്പയുടെ ഭയങ്കര ഫാനായ ഒരാളാണ് ഞാൻ.
ഉം, ആ. ആണോ? Thank you.
ഒരുപാട് ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, എന്നോട് ഇപ്പോൾ പോകുന്ന അടുക്ക് ഇപ്പോൾ ഇന്നലെ ഷൂട്ടിന് പോയ സ്ഥലത്തുനിന്നും ഒരാൾ വന്നിട്ട്, പ്രായമായ ആൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനൊരിക്കലും നിങ്ങളൊരു പാട്ട് അത് ഒരു അംഗീകരിക്കുന്നു, പക്ഷേ അതിനോട് എനിക്കൊന്നും തോന്നിയിട്ടില്ല, പക്ഷേ നിങ്ങളെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ
പാട്ടുകാരനേക്കാൾ കൂടുതൽ എന്നാണ് ഞാൻ പേഴ്സണലി പറഞ്ഞിട്ട്.
ആ ആ ആ ആ, അതാ
പാട്ട് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സ്റ്റേജുകളായ സ്റ്റേജുകൾ ഇങ്ങനെ ഒരു ദിവസം എത്ര പരിപാടി വരെ ചെയ്യാറുണ്ട്?
അന്ന് മൂന്നെണ്ണൊക്കെ ചെയ്ത സമയമുണ്ട്.
മൂന്ന് സ്റ്റേജുകളായ സ്റ്റേജുകളിൽ നിന്ന് അങ്ങനെ ഓടി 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 അത്രയും എന്താ പറയുക, ഒരുപാട് ആരാധകരുള്ള ഒരു സിംഗറാണ്. പക്ഷെ ആ എലമെന്റിനേക്കാൾ എനിക്കൊരു പൊടിയും കൂടെ കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഉപ്പക്കുട്ടിയാണ് കേട്ടോ.
അതെ, thank you.